ഒറ്റയ്ക്കുള്ള ട്രെയിൻ യാത്രകൾ പലപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭീതി ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ട്രെയിൻ യാത്രയ്ക്കിടെ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയ്ക്കുണ്ടായ ഞെട്ടിക്കുന്ന അനുഭവമാണ് അവർ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. ഷീന കുഞ്ഞുണ്ണി ബാബു എന്ന യുവതിയാണ് ഇത് തന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. കഴിഞ്ഞ മാസം എറണാകുളത്തേക്ക് പോവേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു. 6:15 മറ്റോ ആണ് ട്രെയിൻ പുറപ്പെട്ടത്. ആകെ ഒരു 8-10 ആൾക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്റെ എതിരെയുള്ള സീറ്റിൽ ഒരാൾ മാത്രം. അദ്ദേഹം വർക്കലെത്തിയപ്പോൾ ഇറങ്ങാനായി എണീറ്റു. അവിടെ പിന്നെ ഞാൻ മാത്രമായിരുന്നു. രാത്രി തുടങ്ങിക്കഴിഞ്ഞു. ചെറിയൊരു പേടിയോടെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അധികം ആൾക്കാരൊന്നുമില്ല, ഒരു ചെറിയ പേടി പോലെയുണ്ട്. പത്രത്തിലൊക്കെ ഓരോന്ന് വായിക്കുന്നത് കൊണ്ടാവും. പോലീസ് ഉണ്ടാവില്ലേ? അദ്ദേഹം പറഞ്ഞു, പേടിക്കേണ്ട, ഇതിൽ റെയിൽവേ പോലീസുണ്ട്, അവർ ഇടയ്ക്ക് നോക്കിക്കോളുമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങുകയും ചെയ്തു. ഞാൻ അപ്പുറത്തെ സീറ്റിൽ പോയി നോക്കി. ഒരു ചേച്ചി കിടക്കുന്നുണ്ട്, കൂടെ അവരുടെ റിലേറ്റീവ്സുമുണ്ട്. തിരിച്ച് ഞാൻ സീറ്റിലേക്ക് എത്തിയ ഉടൻ രണ്ട് റെയിൽവേ പോലീസ് അടുത്തേക്ക് വന്നു. മേഡം എവിടേക്കാണ് പോകുന്നത്? ഒറ്റയ്ക്കാണോ? പേടിക്കേണ്ട, ഇതെന്റെ ഫോൺ നമ്പറാണ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും വിളിച്ചോളൂ എന്നവർ പറഞ്ഞു. ഞാൻ അതിശയിച്ചു പോയി. ഓക്കെ മാഡം, ഞങ്ങൾ അടുത്ത കമ്പാർട്ട്മെന്റിൽ തന്നെയുണ്ടെന്ന് പറഞ്ഞ് അവർ പോയി. Thank you sir എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങളുടെ DYSP sir വർക്കലയിൽ ഇറങ്ങുമ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞിരുന്നു, മാഡത്തിന് കുറച്ച് ടെൻഷനുണ്ട്, ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ മാത്രമാണ് ഞാൻ അറിയുന്നത് എന്നോട് പേടിക്കേണ്ട എന്ന് പറഞ്ഞിറങ്ങിയത് തിരുവനന്തപുരം DYSP ആയിരുന്നുവെന്ന്. യാത്രയിലിടയ്ക്ക് സജിത്ത് എന്ന പോലീസ് വന്ന് വിവരം തിരക്കുന്നുണ്ടായിരുന്നു. ട്രെയിൻ ഇറങ്ങുമ്പോൾ പോലും അദ്ദേഹം ഓടി വന്നു, വിളിക്കാൻ ആരെങ്കിലും വരുമോ എന്ന് ചോദിച്ചു. മോനെ കണ്ടതിന് ശേഷം സജിത്ത് തിരിച്ച് ട്രെയിനിൽ കയറുകയും ചെയ്തു. ഇതായിരുന്നു അവർ ഫേസ്ബുക്കിൽ കുറിച്ചത്.